കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്ന വാർത്തകളിൽ കേരള സർക്കാർ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി നടത്തിയ തർക്കങ്ങളിൽ ചെലവായത് എഴുപത്തഞ്ച് ലക്ഷം രൂപയോളമാണെന്ന് വന്നിരുന്നു. എന്നാൽ അവയെല്ലാം തന്നെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പുകളായിരുന്നു. പുതിയ നയത്തിലൂടെ കേന്ദ്ര സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് സർവകലാശാലകളിലെ വിവിധ സ്ഥാനങ്ങളിൽ ഇരിക്കാനാകും. അതായത് ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള തർക്കത്തെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പടലപ്പിണക്കങ്ങളായാണ് മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കണക്കാക്കിയിരുന്നത്. ഇതിനായി ലക്ഷക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കിയെന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതും. എന്നാൽ എങ്ങനെയാണ് ഇത് ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയത്തെ കാവിവൽക്കരിക്കുന്നതെന്ന് ഡൂൾ എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നു. ആദ്യം തന്നെ നമുക്ക് യു ജി സി എന്നാൽ എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാർലമെന്റ് പാസാക്കിയ ആക്ടിലൂടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ സ്റ്റാറ്റ്യൂട്ടറി അധികാരത്തോടെ നിലവിൽ വന്ന സ്ഥാപനമാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ U G C. Doctor S Radhakrishnan അധ്യക്ഷനായ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ആശയം. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് യു ജി സി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഏകോപനം, നിർണയാധികാരം, നിലവാരം എന്നിവയുടെ ചുമതലയോടെയാണ് യു ജി സി സ്ഥാപിതമായത്. ഇന്നിത് രാജ്യത്തെ സർവകലാശാലകളുടെ എല്ലാം അപ്പെക്സ് സംവിധാനമാണ്. തങ്ങളുടെ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ ആവശ്യമായ റെഗുലേഷനുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ യു ജി സി ആക്ടിലൂടെ യു ജി സിക്കുണ്ട്. ഈ അധികാരം ഉപയോഗിച്ചുള്ള കരട് റെഗുലേഷനാണ് ഇപ്പോൾ സംസ്ഥാനങ്ങളുടെ അവകാശം കവരുന്ന രീതിയിലേക്ക് മാറിയത്. പുതിയ റെഗുലേഷൻ എങ്ങനെ സംസ്ഥാനങ്ങളുടെ അവകാശം കവരുന്ന രീതിയിലേക്ക് മാറി എന്നറിയുന്നതിന് മുമ്പ് ഉന്നത വിദ്യാഭ്യാസത്തിൽ നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ളത് ആർക്കാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഉന്നത വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസം ഏഴാം സ്കെഡ്യൂളിലെ ലിസ്റ്റ് രണ്ടിലായിരുന്നു, അതായത് സ്റ്റേറ്റ് ലിസ്റ്റിൽ. അടിയന്തരാവസ്ഥ കാലത്ത് കൊണ്ടുവന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും നിയമനിർമ്മാണത്തിന് അവകാശമുള്ള വിഷയങ്ങളുടെ പട്ടികയാണ് കൺകറന്റ് ലിസ്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നിർദ്ദേശം രാജ്യസഭയിൽ പാസാക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് നടപ്പായില്ല. ഇതോടെ കേന്ദ്രം നിയമം കൊണ്ടുവരുന്ന വിദ്യാഭ്യാസ വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണം സാധ്യമാക്കാത്ത സാഹചര്യമായി. സംസ്ഥാനവും കേന്ദ്രവും നടത്തുന്ന നിയമനിർമ്മാണങ്ങളിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ കേന്ദ്ര നിയമമായിരിക്കും നിലനിൽക്കുകയെന്ന് ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം സുപ്രീം കോടതിയും പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമായ തുകയുടെ എഴുപത്തഞ്ച് ശതമാനം മുടക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണത്തിനുള്ള അധികാരം പരിമിതവുമായി. കോളേജുകളിലും സർവകലാശാലകളിലും വിവിധ തസ്തികകളിലേക്കുള്ള ചുരുങ്ങിയ നിയമന യോഗ്യത നിശ്ചയിക്കുന്നത് യു ജി സി ആണ്. അക്കാദമിക മികവിനും മെറിറ്റിനും ഉയർന്ന പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് ഇത്തരം റെഗുലേഷനുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുവഴി മികവുള്ളവരെ ഒരു പരിധി വരെയെങ്കിലും സർക്കാർ സർവകലാശാലകളിലും കോളേജുകളിലും അധ്യാപക തസ്തികകളിൽ ഉറപ്പാക്കാൻ സാധിച്ചിരുന്നു. ഇതിൽ നിന്നുള്ള വ്യതിയാനമാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ യു ജി സി റെഗുലേഷനിൽ കണ്ടു തുടങ്ങിയത്. അതിനെ മറികടക്കുന്ന രീതിയിൽ മികവിന്റെ മാനദണ്ഡങ്ങളിൽ വെള്ളം ചേർക്കുന്ന രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കരട് റെഗുലേഷൻ പുറത്തു വന്നിരിക്കുന്നത്. നിലവിലുള്ള റെഗുലേഷൻ പ്രകാരം കോളേജ് അധ്യാപക നിയമനത്തിന് ബന്ധപ്പെട്ട വിഷയത്തിൽ അൻപത്തഞ്ച് ശതമാനം മാർക്കിൽ കുറയാതെ പി ജിയും ബന്ധപ്പെട്ട വിഷയമേഖലയിൽ U G C C S I R നടത്തുന്ന National Eligibility Test Junior Research ഫെലോഷിപ്പും നേടിയിരിക്കണം.
നെറ്റ് പരീക്ഷ നടക്കാത്ത വിഷയങ്ങളിൽ അതിന് ഇളവുണ്ട്. ബന്ധപ്പെട്ട വിഷയമേഖലയിൽ പി എച്ച് ഡി ബിരുദം നെറ്റിന് പകരമായും പരിഗണിക്കും. എന്നാൽ കരട് റെഗുലേഷൻ പ്രകാരം ബിരുദ ബിരുദാനന്തര തലത്തിൽ പഠിച്ച വിഷയത്തിൽ നിന്ന് വ്യത്യസ്തമായ വിഷയത്തിൽ നെറ്റ് യോഗ്യത നേടിയവർക്ക് നെറ്റുള്ള വിഷയത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി നിയമനത്തിന് അർഹതയുണ്ടായിരിക്കും. അതായത് വിഷയത്തിൽ ആഴത്തിൽ അറിവില്ലാത്തവർക്ക് പോലും നെറ്റ് യോഗ്യതയുടെ ബലത്തിൽ കോളേജ് അധ്യാപകനാകാൻ സാധിക്കുമെന്ന് ചുരുക്കം. ബിരുദ പി ജി വിഷയത്തിൽ നിന്ന് വ്യത്യസ്ത വിഷയത്തിലാണ് പി എച്ച് ഡി പൂർത്തിയാക്കിയതെങ്കിൽ പി എച്ച് ഡി പൂർത്തിയാക്കിയ വിഷയത്തിൽ അസിസ്റ്റന്റ്, അസോസിയേറ്റ് പ്രൊഫസർ, പ്രൊഫസർ തസ്തികകളിൽ നിയമനത്തിന് യോഗ്യതയുണ്ടായിരിക്കുമെന്നും കരട് റെഗുലേഷൻ വ്യവസ്ഥ ചെയ്യുന്നു. വിഷയത്തിൽ ആഴത്തിലുള്ള അറിവില്ലാത്തവർ ക്ലാസ് റൂമുകളിൽ എത്തുന്നതോടെ ജ്ഞാനോൽപാദനം എന്ന പരമപ്രധാനമായ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ കൂമ്പടയും. നിലവിലെ വ്യവസ്ഥ പ്രകാരം സർവകലാശാല തലത്തിൽ പത്ത് വർഷത്തിൽ കുറയാതെ പ്രൊഫസറോ പ്രസിദ്ധ അക്കാദമിക ഗവേഷണ സ്ഥാപനങ്ങളിൽ പത്ത് വർഷത്തിൽ അക്കാദമിക നേതൃത്വ പദവി വഹിച്ചവരോ ആയിരിക്കണം വി സി പദവിയിലേക്ക് പരിഗണിക്കേണ്ടത്. എന്നാൽ ഇതിനു പുറമെ വ്യവസായം, പൊതുഭരണം, പൊതുനയം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ മികച്ച ട്രാക്ക് റെക്കോർഡുകൾ ഉള്ളവരെയും പരിഗണിക്കാമെന്ന് കരട് പറയുന്നു. ഇത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. യു ജി സി റെഗുലേഷൻ പ്രകാരം സർവകലാശാലകളുടെ അധ്യാപക നിയമനത്തിൽ ഉൾപ്പെടെ അനിയന്ത്രിത അധികാരമുള്ള വി സി പദവിയിൽ കേന്ദ്രത്തിന്റെ ഇഷ്ടക്കാരൻ വരുന്നതോടെ സർവകലാശാല സംവിധാനം കാവിവൽക്കരിക്കപ്പെടുകയാണ്. നിലവിൽ സർക്കാർ എയ്ഡഡ് കോളേജുകളിലെ അധ്യാപക പ്രിൻസിപ്പൽ നിയമനത്തിന് വൈസ് ചാൻസലർമാർക്ക് ഇടപെടാനുള്ള അവസരമില്ല. എന്നാൽ കരട് റെഗുലേഷൻ പ്രകാരം നിയമനത്തിനായി രൂപവൽക്കരിക്കുന്ന സെലക്ഷൻ കമ്മിറ്റിയിൽ ബന്ധപ്പെട്ട സർവകലാശാല വി സി ശുപാർശ ചെയ്യുന്ന പാനലിൽ നിന്നുള്ള മൂന്ന് വിഷയ വിദഗ്ധർ ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. ഇത് സർക്കാർ കോളേജുകളിലെ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് പി എസ് സി വഴി നടത്തുന്ന നിയമനങ്ങളിൽ വരെ ഇടപെടാൻ വൈസ് ചാൻസലർമാർക്ക് വഴി തുറന്നുകൊടുക്കും. സർവകലാശാലകളിൽ assistant professor, associate professor, professor തസ്തികകളിലേക്കും assistant librarian, deputy librarian, librarian, physical education assistant director, deputy director, director തസ്തികകളിലേക്കുള്ള നിയമനത്തിനുള്ള selection കമ്മിറ്റിയിൽ ഗവർണറുടെ പ്രതിനിധി ഉണ്ടായിരിക്കണമെന്നും കരട് വ്യവസ്ഥ ചെയ്യുന്നു. ഇതുവഴി നിയമനങ്ങളിൽ ഗവർണർക്ക് നേരിട്ട് ഇടപെടാൻ വഴി വരുന്നു. സർവകലാശാലകളിൽ ഈ തസ്തികകളിലെ നിയമനത്തിനുള്ള സെലക്ഷൻ കമ്മിറ്റികളെല്ലാം വി സിയുടെ അധ്യക്ഷതയിലായിരിക്കണം. ഫലത്തിൽ വി സിക്കും ഗവർണർക്കും ചേർന്ന് സർവകലാശാലകളിലെ നിയമനം ഇഷ്ടപ്രകാരം നടത്താൻ സാധിക്കും. മുൻകാല റെഗുലേഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി കരട് റെഗുലേഷനിൽ സർവകലാശാലകളെയും അതുവഴി സംസ്ഥാനങ്ങളെയും ഭീഷണിപ്പെടുത്താനും ഒരു പേജ് മാറ്റിവെച്ചിട്ടുണ്ട്. റെഗുലേഷൻ ലംഘിച്ചാൽ സർവകലാശാലകളുടെ ബിരുദം നൽകാനുള്ള അധികാരം തടയും. യു ജി സി പദ്ധതികളിൽ നിന്ന് വിലക്കും. വിദൂര ഓൺലൈൻ കോഴ്സുകൾ നടത്തുന്നത് തടയും. യു ജി സി ആക്ട് പ്രകാരമുള്ള two subsection one, twelve subsection B സ്ഥാപനങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും എന്നിവയാണ് കരട് റെഗുലേഷനിലെ ഭീഷണികൾ. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ആരെല്ലാം അംഗങ്ങളായിരിക്കണമെന്ന് വ്യക്തമായി പറയുന്നത് ബന്ധപ്പെട്ട സർവകലാശാല നിയമങ്ങളിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി റെഗുലേഷൻ പ്രകാരം സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി ചെയർമാൻ പ്രതിനിധി ഉണ്ടായിരിക്കണമെന്ന് മാത്രമാണ് വ്യവസ്ഥ. ഇത് മാറ്റി സെർച്ച് കമ്മിറ്റിയിൽ മൂന്ന് അംഗങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് കരട് റെഗുലേഷൻ പറയുന്നു. യു ജി സി ചെയർമാന്റെ പ്രതിനിധി, ചാൻസലറുടെ പ്രതിനിധി, ബന്ധപ്പെട്ട സർവകലാശാലയുടെ പ്രതിനിധി എന്നിവരായിരിക്കണം അംഗങ്ങൾ എന്നാണ് റെഗുലേഷൻ വ്യവസ്ഥ. ഇതിൽ നിന്ന് വ്യത്യസ്തമായ വെവ്വേറെ ഘടനയാണ് സർവകലാശാലകളുടെ നിയമത്തിലുള്ളത്.
റെഗുലേഷൻ വ്യവസ്ഥകൾ നിലവിൽ വരുന്നതോടെ സർവകലാശാല നിയമത്തിലെ സെർച്ച് കമ്മിറ്റി ഘടന അസാധുവാകും. മൂന്നിൽ രണ്ട് പ്രതിനിധികളും കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിൽ നിയമിക്കുന്നതോടെ വി സി നിയമനത്തിലും ആ താല്പര്യം തന്നെയായിരിക്കും കരട് റെഗുലേഷൻ നിലവിൽ വന്നാൽ നടപ്പിലാവുക. സർവകലാശാലകളിൽ ഇടപെടാൻ മുൻ governor arif muhammed ghan ആഞ്ഞു ശ്രമിച്ചപ്പോൾ കേരള നിയമസഭ രണ്ട് ബില്ലുകൾ പാസാക്കിയിരുന്നു. വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയുടെ ഘടനയിൽ മാറ്റം വരുത്തുന്ന ബില്ലും ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുന്ന മറ്റൊരു ബില്ലുമാണ് സഭ പാസാക്കിയത്. ബില്ലുകൾ ഗവർണർ ഒപ്പിടാത്ത കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിലാണ് എന്നത് മറ്റൊരു വസ്തുത. വി സി നിയമനത്തിന് അഞ്ചംഗ സെർച്ച് കമ്മിറ്റിക്ക് വ്യവസ്ഥ ചെയ്യുന്നതാണ് ഒരു ബിൽ. സെർച്ച് കമ്മിറ്റിക്ക് യു ജി സി റെഗുലേഷൻ എന്ന ഘടന നിശ്ചയിക്കുന്നതോടെ അഞ്ചംഗ സമിതി വ്യവസ്ഥയോടെ സംസ്ഥാനം നടത്തിയ നിയമനിർമ്മാണം അസാധുവായി മാറും. എങ്ങനെയാണ് ഗവർണർ സർവാധികാരിയായി മാറുന്നത്? വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റി ഘടനയിൽ മാറ്റം വരുത്തിയാണ് ഗവർണറെ സർവാധികാരിയാക്കുന്നത്. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി രൂപവൽക്കരണ അധികാരം സംബന്ധിച്ച് നിലവിലുള്ള റെഗുലേഷൻ മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ കരട് റെഗുലേഷനിൽ അത് ചാൻസലറായ ഗവർണറിൽ മാത്രം നിക്ഷിപ്തമായിരിക്കുകയാണ്. കേരളത്തിൽ സെർച്ച് കമ്മിറ്റി പ്രതിനിധികളുടെ നോമിനേഷൻ പൂർത്തിയായാൽ കമ്മിറ്റി രൂപവൽക്കരിച്ചുള്ള വിജ്ഞാപനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പായിരുന്നു പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായി വന്നതോടെ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപവൽക്കരിക്കാൻ ശ്രമങ്ങൾ നടത്തി. ഈ ശ്രമങ്ങളെല്ലാം സർക്കാർ ഹർജിയിൽ ഹൈക്കോടതിയിൽ സ്റ്റേ ചെയ്യുകയായിരുന്നു. കരട് റെഗുലേഷൻ പ്രാബല്യത്തിൽ വന്നാൽ സെർച്ച് കമ്മിറ്റി രൂപവൽക്കരണം ഗവർണറുടെ മാത്രം അധികാരമായി മാറും. കേരളത്തിൽ A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയിൽ ഡോക്ടർ എം എസ് രാജശ്രീയെ സർവകലാശാല ആക്ട് പ്രകാരം വൈസ് ചാൻസലറായി നിയമിച്ചത് സുപ്രീം കോടതി അസാധുവാക്കിയിരുന്നു. നിയമനം യു ജി സി റെഗുലേഷന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അസാധുവാക്കിയത്.